നമസ്കാരം. മുൻപ് നീലപ്പെട്ടി തിരഞ്ഞു ചെന്ന് കൈപൊള്ളിയ പോലീസല്ല ഇത്തവണ പാലക്കാട്ടെ ഹോട്ടലിലെത്തിയത്. rahulmamkootathil എന്ന യുവ നേതാവിനെ പൂട്ടാൻ കൃത്യമായ ഹോംവർക്ക് ചെയ്ത് അതീവ രഹസ്യമായി കരുക്കൾ നീക്കി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പാതിരാത്രിയിൽ ഇതേ ഹോട്ടലിൽ കയറി കോൺഗ്രസ് നേതാക്കളുടെ മുറികൾ അരിച്ചു പറക്കിയിട്ടും ഒന്നും കിട്ടാതെ നാണം കെട്ട് മടങ്ങിയ പോലീസിന് ഇതൊരു മധുര പ്രതികാരം കൂടിയായി. ഈ നീലപ്പെട്ടി മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിൽ നിർണായകമായിരുന്നു. രാഹുലിന്റെ അറസ്റ്റിന് പിന്നിൽ പ്രവർത്തിച്ചത് പൂങ്കുഴലി IPSന്റെ നേതൃത്വത്തിലുള്ള പഴുതടച്ച നീക്കങ്ങളാണ്. 3 ദിവസം മുൻപാണ് കാനഡയിലുള്ള തിരുവല്ല സ്വദേശിനി മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി നൽകുന്നത്. സംഗതി ഗൗരവമാണെന്ന് കണ്ടതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടു. രാഹുലിനെ കൈവിട്ടു പോകാതിരിക്കാൻ ഷൊർണൂർ ഡിവൈഎസ്പിയെ മാത്രം വിശ്വാസത്തിലെടുത്ത് പൂങ്കുഴലി IPS operation plan ചെയ്തു. അറസ്റ്റിന് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമായിരുന്നു ഇത്. യുവതി നാളെ നാട്ടിലെത്താനിരിക്കെ ഇതിനു മുൻപ് തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാനായിരുന്നു നീക്കം. കഴിഞ്ഞ 2 ദിവസമായി പോലീസ് സംഘം രാഹുലിനെ നിഴൽ പോലെ പിന്തുടരുകയായിരുന്നു. അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ രഹസ്യമായി മുറിയെടുത്ത് താമസിച്ച നീക്കങ്ങൾ നിരീക്ഷിച്ചു. ഓരോ യാത്രയും നിരീക്ഷിച്ചു. തിരുവല്ലയിൽ വെച്ച് പീഡിപ്പിച്ചു എന്നതിന് പുറമെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് യുവതി ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാടും വന്നിരുന്നു. ഇവിടെ മാങ്കൂട്ടത്തിന് ഫ്ളാറ്റ് എടുത്തു കൊടുക്കാൻ ശ്രമിച്ചു. രാഹുൽ തന്നെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്ന് യുവതി വീഡിയോ കോൺഫറൻസിലൂടെ മൊഴി നൽകി. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങി നൽകാൻ രാഹുൽ നിർബന്ധിച്ചുവെന്നും പണം തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നുമാണ് യുവതിയുടെ പരാതിയിലുള്ളത്. രാത്രി 12:15 പോലീസ് സംഘം ഹോട്ടലിലെത്തിയത്. ഹോട്ടൽ ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചെടുത്ത് പുറം ലോകവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. രാഹുലിന്റെ മുറിയിൽ മറ്റാളുകളില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം 12:30 വാതിൽ തകർക്കാതെ തന്നെ തന്ത്രപരമായി അകത്ത് കയറി കസ്റ്റഡിയിലെടുത്തു. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതും രണ്ടാം കേസിൽ വിചാരണ കോടതി ജാമ്യം നൽകിയതും പോലീസിനെ കുറച്ചൊന്നുമല്ല വലച്ചത്. എന്നാൽ മൂന്നാം കേസിൽ ബലാത്സംഗത്തിന് പുറമെ ഗർഭഛിദ്രം, സാമ്പത്തിക തട്ടിപ്പ് തുടങ്ങിയ വകുപ്പുകൾ കൂടി ചേർത്തതോടെ നിയമപരമായി കുരുക്കുമുറുകും. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങിത്തരണമെന്നും സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്നുമാണ് മറ്റു പരാതികളിൽ നിന്നും വ്യത്യസ്തമായി പുതിയ പരാതിയിലുള്ളത്. തിരുവല്ലയിൽ വെച്ചാണ് രാഹുൽ യുവതിയെ ബലാത്സംഗം ചെയ്തതെന്നാണ് സൂചന. പാലക്കാട് ഫ്ളാറ്റ് വാങ്ങി ഒരുമിച്ച് വിവാഹം കഴിച്ച് അവിടെ ജീവിക്കാമെന്ന് യുവതിയോട് രാഹുൽ പറഞ്ഞു. തുടർന്ന് താനും രാഹുലും ബിൽടെക് ഗ്രൂപ്പിനെ സമീപിച്ചു. ഫ്ളാറ്റ് വാങ്ങൽ നടന്നില്ല എങ്കിലും പലപ്പോഴായി രാഹുൽ തന്നിൽ നിന്ന് സാമ്പത്തിക സഹായം കൈപ്പറ്റിയെന്ന് യുവതി പറയുന്നു. വില കൂടിയ വാച്ചുകളും വസ്ത്രങ്ങളും ചെരുപ്പുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളും വാങ്ങി നൽകി. രാഹുലിനെതിരെ ലൈംഗികാതിക്രമ പരാതികൾ ഉയർന്നപ്പോൾ അതിൽ വസ്തുതയുണ്ടെന്ന് മനസ്സിലാക്കി. പരാതിയുമായി താനും മുന്നോട്ട് പോകുമെന്ന് മനസ്സിലാക്കി രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്നും കുടുംബത്തെ ഇല്ലാതാക്കുമെന്നും സഹോദരിയെയും അച്ഛനെയും അമ്മയെയും അപായപ്പെടുത്തുമെന്നും രാഹുൽ ഭീഷണി മുഴക്കിയെന്നും പരാതിക്കാരുടെ മൊഴിയിൽ പറയുന്നു. രാഹുലുമായി ഉണ്ടായിരുന്ന ബന്ധത്തിലെ ഗർഭം അലസിയപ്പോൾ അബോർഷൻ വിവരം പറയാൻ വിളിച്ചപ്പോൾ രാഹുൽ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തു. ഇമെയിലിനും മറുപടിയില്ലായിരുന്നു. ഒടുവിൽ രാഹുലിന്റെ സുഹൃത്തും സഹായിയുമായ ഫെനി നൈനാനെ വിവരം അറിയിച്ചു. കടുത്ത ശാരീരിക മാനസിക പ്രശ്നങ്ങൾ താൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒന്നും സംഭവിക്കാത്ത പോലെ രാഹുൽ വീണ്ടും ബന്ധപ്പെട്ടു. തകർന്നിരുന്ന തന്നോട് വീണ്ടും അടുപ്പത്തിന് ശ്രമിച്ചു. ഭാവിയിൽ ഒരുമിച്ച് ജീവിക്കാമെന്ന് വാഗ്ദാനം നൽകിയെന്നും രാഹുൽ പറഞ്ഞതായി പരാതിക്കാരുടെ മൊഴിയിലുണ്ട്. നിലവിൽ 3 ബലാത്സംഗ കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുള്ളത്. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടയുകയും രണ്ടാമത്തെ കേസിൽ വിചാരണ കോടതി ജാമ്യം നൽകുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അതീവ തന്ത്രപരമായി പോലീസ് മൂന്നാം കേസിൽ പിടിമുറുക്കിയത്. ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള പുതിയ ആരോപണങ്ങൾ വന്നതോടെ MLAയുടെ രാഷ്ട്രീയ ഭാവിയും നിയമ പോരാട്ടവും ഇരുട്ടിലാകുകയാണ്.